സെപക് താക്രോക്കായി തൃക്കരിപ്പൂർ കേന്ദ്രീകരിച്ച് രൂപീകൃതമായ പ്രഥമ ഫായിക്ക താക്രോ അക്കാദമിയുടെ പ്രവർത്തനമാരംഭിച്ചു. ഇളമ്പച്ചിയിൽ നടന്ന ചടങ്ങിൽ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ബാവ ഉദ്ഘാടനം ചെയ്തു.
വിവിധ പ്രായപരിധിയിലുള്ളവർക്കായി ശാസ്ത്രീയമായ സ്ഥിരം പരിശീലനത്തിന് സൗകര്യമൊരുക്കുന്നതിനായി ആദ്യമായാണ് സെപക് താക്രോ അക്കാദമി രൂപീകൃതമായത്. ഉദ്ഘാടന ചടങ്ങിന് മുന്നോടിയായി ബാക്കിരിമുക്കിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ കായിക താരങ്ങളും സംഘാടകരും അണിനിരന്ന ഘോഷയാത്രയും നടന്നു. ഇളമ്പച്ചിയിൽ നടന്ന ചടങ്ങിൽ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ബാവ ഫായിക്ക താക്രോ അക്കാദമിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അതൊക്കെ ഈ സെപക് താക്രോ മുഖേന അവർക്ക് നേട്ടം കൈവരിക്കാൻ സാധിക്കുമെങ്കിൽ പിന്നീട് ആ അവസരം ലഭിക്കണമെന്നില്ല. ഒരുപാട് ആൾ കടന്നു വരുമ്പോൾ അതിന് ചാൻസ് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് തന്നെ ഇപ്പൊ ആരംഭത്തിൽ തന്നെ ഇതിന്റെ ആവശ്യമായ സഹായങ്ങൾ ചെയ്ത് ഇത് അവർ ഇത് വളർത്തിക്കൊണ്ടുവന്ന് നല്ല ഒരു അക്കാദമിയായി മാറ്റുവാൻ ആവശ്യമായ പ്രവർത്തനത്തിന് ഫായിക്കയും അതുപോലെ ജില്ലാ സെപക് താക്രോ അസോസിയേഷൻ തീരുമാനിച്ച സ്ഥിതിക്ക്.
സംഘാടക സമിതി ചെയർമാൻ വി.പി.പി. മുസ്തഫ അധ്യക്ഷത വഹിച്ചു. ഫൈക്ക അക്കാദമി മാനേജിംഗ് ഡയറക്ടർ അബ്ദുൽ സലാം അഹമ്മദ് അബ്ദുള്ള മുഖ്യാതിഥിയായിരുന്നു. സംഘാടക സമിതി കൺവീനർ സി അനിൽകുമാർ, ദേശീയ പരിശീലകനും സെപക് താക്രോ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറിയുമായ കെ.വി. ബാബു, സംസ്ഥാന സ്പോർട്സ് കൌൺസിൽ അംഗങ്ങളായ ടി.വി. ബാലൻ, കെ മധുസൂദനൻ, ജില്ലാ sports council vice president P P. Ashokan, സെപക് takraw സംസ്ഥാന പരിശീലകൻ എം.ടി.പി. ബഷീർ, തൃക്കരിപ്പൂർ farmers bank president V V. Vijayan, ഫായിക്ക manager M Mujeeb Rahman, V V. Krishnan, doctor K Sudhakaran, T Ameer Haji എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.